ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അമ്മ പണിക്ക് പോയി വന്നപ്പോൾ കുറച്ച് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. അമ്മ അതൊക്കെ നേരാക്കി ഇവരെല്ലാവരും കൂടിയിട്ട് കഴിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി കുറച്ച് പുറമെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കുകയായിരുന്നു. ഞങ്ങളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീലൂട്ടി വേണ്ട കത്തി വെച്ചിട്ടാണ് ഇരിക്കുന്നത്, തള്ള്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പനും വാമ്മയും എല്ലാവരും കൂടി ഇരുന്നിട്ട് നേരാക്കലും കഴിക്കലൊക്കെ ആയിരുന്നു. ആ നേരം കൊണ്ട് ഞാൻ അമ്മ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചക്കേൻ്റെ സോറി കപ്പയുടെ പരിപാടി നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കപ്പ എടുത്തു. അപ്പോൾ എനിക്ക് കപ്പ എപ്പോഴും കൈ കിട്ടിയാലും വെറുതെ ഇങ്ങനെ പുഴുങ്ങി കഴിക്കണേക്കാളും ഇഷ്ടം അതിൽ കുറച്ച് വെറൈറ്റീസൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാനാണ്. അപ്പോൾ എന്താണ് ആ വെറൈറ്റി എന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വേറെ ഒരാൾ വന്നിട്ട് ഒരേ തുടക്കലാണ് സംഭവം. എൻ്റെ പിന്നാലെ നടന്ന് ചോദിച്ചേട്ടാ, അമ്മ ഞാൻ എന്തെങ്കിലും പണി ചെയ്യട്ടെ, എന്തെങ്കിലും പണി ചെയ്യട്ടെ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അവൾക്ക് ഓരോ സമയത്ത് ഓരോ തോന്നലാണ്. അപ്പം നീ അതിനെ തുടച്ചോ പറഞ്ഞ് എടുത്തെടുത്തപ്പോൾ അടിപൊളിയായിട്ട് തുടച്ചിട്ടു. പക്ഷേ എന്നത് പ്രതീക്ഷിക്കരുതെന്ന് മാത്രം, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പ നമ്മൾ എല്ലാം ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ച് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വെച്ചു കേട്ടോ. നമ്മുടെ രാവിലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. തിളപ്പിച്ച് ഊറ്റി കുറച്ച് ചോറല്ലേ, വൈകുന്നേരത്തേക്ക് ഇത് മതി. ആ നേരം കൊണ്ട് നമ്മുടെ കപ്പയായിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ, ധാരാളം മതി. കറക്റ്റ് വേവാണ്, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു പൊട്ട് വെള്ളമാണ്, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് വേവിൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടി. ഈ പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉടഞ്ഞ നല്ല കപ്പയും അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതും കറിവേപ്പിലയും ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മുടെ ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ടു കേട്ടോ. രണ്ട് സവോള ചെറുതായിട്ട് എരിഞ്ഞ് അരിഞ്ഞതും കൂടിയിട്ട് നമ്മൾ ചേർക്കുക. അത് ഇച്ചിരി വഴണ്ടി വരുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതില്ലേ അതും കൂടി മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നന്നായി മൂപ്പിക്കുക. സോറി ഗൈസ്, എന്നെ ആരും ചീത്ത വിളിക്കരുത് കേട്ടോ. ഞാൻ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ടായിരുന്നു. അത് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ, സോറി. അപ്പോൾ ഞാൻ ഇന്ന് ട്രൈ ചെയ്ത ഒരു വെറൈറ്റി ഐറ്റം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? പൊരിയില്ലേ, നമ്മുടെ വേലയ്ക്കൊക്കെ കിട്ടുന്ന പൊരി. അത് മറ്റുള്ളവരോട് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. പൊരി എന്നാണ് ഞാൻ ഞങ്ങളുടെ ഇവിടെ പറയുക. അതും അതുപോലെ ബോംബെ മിച്ചർ, അതായത് ചെറിയ ചെറിയ മിച്ചറില്ലേ, എരിവില്ലാത്ത മിച്ചർ. അപ്പോൾ അതും ഈ കപ്പയും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത്, കപ്പ ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് ഞാനിത് ഇട്ടത്. എന്നിട്ട് മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയൊന്നും ജസ്റ്റ് ഇതൊക്കെ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി, നൈസായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പ്രോഗ്രാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.